ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റയിലായാലും എല്ലാവരും തുറന്നു നോക്കുമ്പോൾ ആദ്യം കാണുന്ന ന്യൂസ് എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മുടെ പ്രശസ്ത നടനായ ജയറാമിന്റെയും പാർവതിയുടെയും മകന്റെ വിവാഹം. ആ വിവാഹം നടന്നത് ഗുരുവായൂർ അമ്പല നടയിൽ വെച്ചിട്ടാണ്. അപ്പോൾ അച്ഛനമ്മമാരുടെ ആഗ്രഹപ്രകാരം അച്ഛനമ്മമാരുടെ സന്തോഷം പോലെ തന്നെ നമ്മുടെ ഗുരുവായൂർ അമ്പല നടയിൽ വെച്ചിട്ട് നമ്മുടെ കാളിദാസിന്റെയും തരുണിയുടെയും വിവാഹം നടത്താൻ പറ്റി. അപ്പോൾ അതിലൊത്തിരി സന്തോഷം പങ്കുവെച്ചിട്ട് താരങ്ങൾ മീഡിയക്ക് മുന്നിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ അച്ഛന്റെ അമ്മേന്റെ സന്തോഷം കാണുമ്പോൾ തന്നെ ഒരു മനസ്സിനൊരു കുളിർമ തന്നെയാണ്. സ്വന്തം മക്കളുടെ വിവാഹം കഴിയുമ്പോൾ എല്ലാ അച്ഛനമ്മമാർക്കും ഉണ്ടാകുന്ന അതേ സന്തോഷം പാർവതിക്കും ജയറാമിനും ഉണ്ടായി. അപ്പോൾ 1992 സെപ്റ്റംബറിലാണ് നമ്മുടെ പാർവതിയുടെയും ജയറാമിന്റെയും കല്യാണം ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് നടന്നത്. അതേ സ്ഥലത്ത് വെച്ച് തന്നെ നമ്മുടെ ജയറാമിന്റെ മകനായ കാളിദാസിന്റെ വിവാഹം നടന്നതിന് ഒത്തിരി സന്തോഷമുണ്ടെന്നൊക്കെ മീഡിയയുടെ മുന്നിൽ വന്ന് പറയുന്നുണ്ട്. ഏതൊരു അച്ഛനമ്മക്കും ഉണ്ടാകുന്ന ഒരു സന്തോഷം നമുക്കും ഉണ്ട് എന്നൊക്കെ വന്ന് പറഞ്ഞാൽ അത്രയും സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ താരങ്ങൾ ഈ ഒരു കാര്യം സോഷ്യൽ മീഡിയയിലൊക്കെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഒരുപാട് വിവാഹ ചിത്രങ്ങളൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. എല്ലാം നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ എന്തായാലും താരങ്ങൾക്ക് നിങ്ങളും ഒരാശംസ അറിയിക്കുക. നമ്മളുടെ എല്ലാവിധ അനുഗ്രഹവും ജയറാമിന്റെ മകനും മകന്റെ ഭാര്യയ്ക്കും ഉണ്ടായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.